ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു റിസോർട്ടിൽ കൂടി അതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളത് ഒതുക്കുങ്ങലുള്ള ചിൽ ഔട്ട് റിസോർട്ടിലാണ് കേട്ടോ. ഇത് റിസോർട്ട് എന്ന് പറയാൻ ഒരു കാടിനുള്ളിൽ ഒരു വലിയൊരു വീടാണ്. ഈ വീട്ടിൽ നമുക്ക് ആവശ്യത്തിന് എല്ലാം എന്താ പറയുക, നമുക്ക് ഒരുമിച്ച് കൂടാനും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി സ്പേസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. റിസോർട്ട് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ആലോചിക്കൽ ഒരു പൂള്, ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അടിച്ചുപൊളി ആയേനേന്നല്ലേ സംഭവം. അതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രൈവിങ് സ്കൂളിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. ചിലവർക്ക് ലൈസൻസ് കിട്ടി, ചിലവർക്ക് കിട്ടിയിട്ടില്ല, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചു, നമ്മൾ ഒരുപാടായില്ലേ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഒരു ഇതുപോലെ ഒരു വീട്ടിൽ നമുക്കെല്ലാവർക്കും കൂടെ ഒരു ദിവസം കൂടിയാൽ എന്താവും, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം ഇവിടെ കൂടിയത്. ഒരു പന്ത്രണ്ട് മണി തൊട്ട് വൈകുന്നേരം ആറു മണി വരെയാണ് ഞങ്ങളുടെ സമയം. നമ്മൾ സ്ത്രീകൾ മാത്രമാണ് ഇവിടെ കൂടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റൂല. നമ്മളെ വീട്ടിൽ നിന്ന് അതിനൊന്നും സമ്മതിക്കൂല. അതാണ് നമ്മൾ പന്ത്രണ്ട് മണി തൊട്ട് വൈകുന്നേരം ഒരു ആറു മണി വരെയൊക്കെ തിരഞ്ഞെടുത്തത്. പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോൾ തന്നെ ഓരോരുത്തർ എത്തുമ്പോൾ ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ടീമിൽ പെട്ട ഒരാൾ തന്നെ കാറ്ററിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ പായസം, ചിക്കൻ ബിരിയാണിയൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ ഇരുപത്തിരണ്ട് പേരാണ് ഞങ്ങൾ മൊത്തം ഉള്ളത്. ഞങ്ങൾ കുട്ടികൾ ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് കുട്ടികൾ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒത്തു കൂടുന്ന ടൈമിൽ നമുക്ക് ആദ്യം നമ്മളെ കുട്ടികളെ നമ്മൾ ഒതുക്കി നിർത്തണം, എങ്കിലേ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഫ്രീ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ നല്ലൊരു അറേഞ്ച്മെൻറ്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാരണം മുറ്റാണെങ്കിൽ അതിവിശാലമാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ ഇവിടെ ഒരു ഇടമുണ്ട് എന്നാണ് ഞാൻ ചുരുക്കി പറയണത്. അപ്പോൾ നമ്മൾ കുട്ടികളാണ് ഇപ്പോൾ ആദ്യം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്താ ഒരു ഫീലെന്ന് വിചാ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കാൻ പോണ സമയത്ത് നമ്മൾ ബെഞ്ചിലിരുന്ന് കൂട്ടുകാരോടൊത്ത് നമ്മ ആ ചോറ്റും പാത്രത്തിൽ കൈയിട്ടൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഒരു നൊസ്റ്റു ഫീലിംഗ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ നമുക്കിവിടെ അനുഭവപ്പെട്ടത്.
ആ ഒരു ഭൂതകാലം നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയാണ് നമുക്കിതിൻ്റെ പിന്നിലുള്ളത് കേട്ടോ. കാരണം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീടും കാര്യങ്ങളും നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓർക്കാനും ഓർമ്മിക്കപ്പെടാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചില നല്ല നിമിഷങ്ങൾ നമ്മൾ ഓർത്തെടുക്കാൻ വേണ്ടേ? അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ കൂടണം. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ സ്കൂളിൽ പഠിച്ച കുട്ടികളൊക്കെ പരസ്പരം അങ്ങോട്ട് ഗെറ്റ് ടുഗദറായിട്ട് മീറ്റപ്പൊക്കെ ആയിട്ട് കൂടുന്ന ഒരു കാലമാണ്. പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക എന്നൊക്കെ പറയണത്. ആ ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ വരുമ്പോൾ ആദ്യത്തെ ലക്ഷ്യം എന്താണ്? നമുക്ക് ഡ്രൈവിംഗ് പഠിക്കുക, ലൈസൻസ് കിട്ടുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പരസ്പരം കാണുക ഒന്നുമില്ല. പക്ഷേ ഞങ്ങൾക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്. അതിന് എക്കാലവും ഇതുപോലെ നിലനിന്ന് പോകണമെന്ന് മാത്രമേ ചിന്തയുള്ളൂ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സമയം ഞങ്ങൾക്കിവിടെ തികയാതെ വന്നു എന്ന് മാത്രമേ ഇവിടുന്ന് പോരുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും ഞങ്ങളിതുപോലെ ഒരു ഒത്തുകൂടലിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. പാട്ടും ഡാൻസും കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസം, മറക്കാൻ പറ്റാത്തൊരു ദിവസം, എത്ര പറഞ്ഞാലും തീരാത്ത വാക്കുകളില്ലാത്ത ഒരു ദിവസമായിരുന്നു ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് പരസ്പരം സമ്മാനിച്ചത്. ഇൻഷാ അല്ലാ ഞങ്ങളിതുപോലെ ഇനിയും കൂടണം എന്നൊരു പ്രതീക്ഷ മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.